പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കൊഞ്ച് റോസ്റ്റിൻ്റെയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് ചോറിനൊപ്പമോ അല്ലെങ്കിൽ അപ്പം, ചപ്പാത്തി, ഇടിയപ്പം, പുട്ട് അങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഞാൻ കൊഞ്ചിൽ മസാലയെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിലൊരു അര ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു.
ഇതപ്പം ഞാൻ ഒരു ചീനിച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ ഇത് അടച്ച് വേവിക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ നമ്മുടെ കൊഞ്ചെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചാൽ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്, കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നപ്പോൾ നമുക്കിനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് നമുക്കൊരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഉള്ളിയെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഒരു ചെറിയ തക്കാളിക്ക് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഈ ഉള്ളിയുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സായി വരണം ഇത്. അപ്പോൾ തക്കാളിക്ക് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമുക്കൊരല്പം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്പം അല്പമായിട്ട് ഒഴിച്ച് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അന്നേരം പെട്ടെന്ന് നമ്മുടെ തക്കാളിക്ക വെന്ത് വഴണ്ട് വരും. അപ്പോൾ തക്കാളിക്കൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും തക്കാളിക്കും എല്ലാം കൂടെ നന്നായിട്ട് മിക്സായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കൊഞ്ച് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ ഉള്ളി മസാലയുമായിട്ട് നമ്മുടെ കൊഞ്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെക്കാം. കാരണം ഈ ഉള്ളിയിലെ മസാലയും കൊഞ്ചുമായിട്ടൊന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. അപ്പം നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്.
ഈ ഒരു ടൈമിൽ നമ്മളൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് ചിക്കി തോർത്തി എടുക്കേണ്ടത്. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ konju roast ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കിത് സെർവ് ചെയ്യാം.